Hi all everybody, welcome to my channel fitness lover സുമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം കഴിഞ്ഞ ദിവസമാണ് Nivin Pauly പീഡിപ്പിച്ചു എന്നും പറഞ്ഞിട്ടൊരു ന്യൂസ് നമ്മൾ കേട്ടത്. ഞാൻ ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കാരണം നിവിൻ പോളിയെക്കുറിച്ച് ഞാൻ ഒരിക്കലും അങ്ങനെ വിചാരിച്ചില്ല. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ജയസൂര്യയെക്കുറിച്ചും അതേപോലെ ഇങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ചൊക്കെ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ദൈവം ഇനി അടുത്ത ആരാണ് അടുത്ത ആരാണെന്നൊക്കെ എൻ്റെ മനസ്സിലൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ നിവിൻ പോളിയുടെ ചിത്രം എൻ്റെ മനസ്സിലേക്ക് വന്നതേയില്ല. ഒരു പക്ഷേ അദ്ദേഹം ചെയ്ത സിനിമയിലൂടെ ആ ക്യാരക്ടർ കണ്ടിട്ടാവാം ചിലപ്പോൾ, അതല്ലല്ലോ റിയൽ ക്യാരക്ടർ, അങ്ങനെ ആവണം എന്നില്ലല്ലോ. ചിലപ്പോൾ അത് കണ്ടിട്ടാവാം. ചിലപ്പോൾ ആക്ഷൻ ഹീറോ ബിജു ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും തോന്നില്ല, വെരി ഗുഡ് പേഴ്സണായിട്ടേ തോന്നുള്ളൂ. ചിലപ്പോൾ വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം അങ്ങനെ ആയിരിക്കാം. പക്ഷെ ഞാൻ എന്തായാലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു പീഡനാരോപണം കേട്ടപ്പോൾ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും യങ്സ്റ്റേഴ്സിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആക്ടേഴ്സിൽ ഒരാളാണ് നിവിൻ പോളി. പിന്നെ അത് കൂടാണ്ട് ഈ ഈ കേസിൻ്റെ ഒരു വിശദാംശങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ ചില ആശയങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വന്നു. അപ്പോൾ അത് എനിക്ക് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം.
ഏറ്റവും ഒടുവിൽ നിവിൻ പോളിക്കെതിരെയും പീഡനാരോപണം. താരത്തിനെതിരെ കേസും രജിസ്റ്റർ ചെയ്തു. എറണാകുളം ഊന്നുകൽ പോലീസാണ് കേസെടുത്തത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിൽ വെച്ച് നിവിൻ പോളി പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കേസിൽ ആറാം പ്രതിയാണ് നിർമ്മാതാവ് എ കെ സുനിലാണ് രണ്ടാം പ്രതി. കഴിഞ്ഞ നവംബറിൽ ദുബായിലെ ഹോട്ടലിൽ വെച്ച് പീഡനം നടന്നതായാണ് ആരോപണം. നിവിൻ പോളിക്കെതിരായ അന്വേഷണം എസ് ഐ ടി സംഘം ഏറ്റെടുക്കും. ശ്രേയ എന്ന സ്ത്രീയാണ് അവസരം വാഗ്ദാനം ചെയ്ത് യുവതിയെ വിദേശത്തേക്ക് കൊണ്ടുപോയത്. ശ്രേയയാണ് ഒന്നാം പ്രതി. നേര്യമംഗലം ഊന്നുകൽ സ്വദേശിയാണ് പരാതിക്കാരിയായ യുവതി. സിനിമയിൽ അവസരം വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നാണ് പരാതിയിൽ പറയുന്നത്. നിവിൻ പോളിക്കൊപ്പം മറ്റു ചിലർ കൂടി തന്നെ പീഡിപ്പിച്ചെന്നും സംഘമായി ചേർന്നാണ് പീഡനമെന്നും യുവതി പരാതിയിൽ പറയുന്നു. ഊന്നുകൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് പിന്നീട് കൈമാറും. കേസിൽ ആറ് പ്രതികളാണുള്ളത്. നിവിൻ പോളി ആറാം പ്രതിയാണ്. പരാതി ആദ്യം എത്തിയത് എറണാകുളം റൂറൽ എസ് പിക്കാണ്. പിന്നീട് ഊന്നുകൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുകയായിരുന്നു.
ഇപ്പം ഇതിൻ്റെ അകത്ത് ഞാൻ പറയുന്ന എൻ്റെ പേഴ്സണൽ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ, ഞാനിതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാരണമില്ലാണ്ട് ആ പെൺകുട്ടി അങ്ങനെ പറയില്ല. അത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഇപ്പം നിവിൻ പോളി എന്ന് പറയുന്ന ആക്ടർ, ആ വ്യക്തി അങ്ങനെ ചെയ്യാതിരിക്കട്ടെ, നമുക്ക് അത് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് ഒരിക്കലും ഒരു പെണ്ണും ഇങ്ങനൊരു ആരോപണം പറയുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാരണമില്ലാണ്ട് ആ പെൺകുട്ടി അങ്ങനെ പറയില്ല, അല്ലെങ്കിൽ ആ സ്ത്രീ അങ്ങനെ പറയില്ല. ഇപ്പം നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഇപ്പോൾ ദുബായിൽ വെച്ചിട്ട് മുറിയിലിട്ട് പൂട്ടി ഇത്രയും പേര് പീഡിപ്പിച്ചു, ഭക്ഷണം പോലും കൊടുത്തില്ല എന്നൊക്കെ പറയുന്ന ആ ഒരു പേര്, ആ ഒരു പേര് ദോഷം എന്ന് പറയുന്നത് ലൈഫ് ലോങ് ഈ കുട്ടിയെ പിന്തുടരും. പിന്നെ എന്ത് വ്യക്തിപരമായ ലാഭത്തിന് വേണ്ടിയിട്ടാണ് ഈ കുട്ടി ഇങ്ങനെ പറയുന്നത്?
കുട്ടിക്ക് അത് പറഞ്ഞുകൊണ്ടിട്ട് ഇപ്പം എന്ത് നേട്ടം കിട്ടാനായിട്ടാണ്? അതിനേക്കാളുപരി പേരുദോഷമല്ലേ ആ കുട്ടിക്ക് കിട്ടുള്ളൂ. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പം സൂര്യനെല്ലി പെൺകുട്ടി, ആ സൂര്യനെല്ലി പെൺകുട്ടിയുടെ ഫാദറിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടായിരുന്നു ഒരു പ്രാവശ്യം. അതിൻ്റെ അകത്ത് അദ്ദേഹം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു ഫാമിലി ഫംഗ്ഷന് പോലും ആൾക്കാർ വിളിക്കുന്നില്ലെന്നാണ് പറയുന്നത്. ഈ കേസിന് ശേഷം, ഈ കേസ് കൊടുത്തതിന് ശേഷം ബന്ധുക്കൾ ഒരു ഫാമിലി ഫംഗ്ഷന് വിളിക്കുന്നില്ല. എൻ്റെ മോൾക്ക് കല്യാണം നടക്കുന്നില്ല, അവളുടെ സഹോദരിക്കും കല്യാണം നടക്കുന്നില്ല. പിന്നെ അത് കൂടാണ്ട് ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ സൂര്യനെല്ലി, ആ ഭാഗത്ത് കൂടിയൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ആ ടൂറിസ്റ്റ് വണ്ടി നിർത്തിയിട്ട് ഇവരുടെ വീട് കാണിച്ചു കൊടുത്തിട്ടില്ല, ഇത് ആ കാണുന്നതാണ് സൂര്യനെല്ലി പെൺകുട്ടിയുടെ വീടെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുമായിരുന്നു എന്നാണ് പറയുന്നത് പലരും. അതുകൊണ്ട് അവർ ആ വീട് തന്നെ വിൽക്കാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ പറയുന്നത് ഏകദേശം അതേപോലത്തെയൊക്കെ ഒരു പീഡനമാണ്, വ്യത്യസ്തമാണെങ്കിൽ പോലും പീഡനം പീഡനമാണല്ലോ. അപ്പം ഞാൻ പറയണത് ഇത്രയും പേരുദോഷം സഹിച്ചുകൊണ്ടിട്ട് ഇങ്ങനെ ഒരു കാര്യം ലൈഫ് ലോങ് നിവിൻ പോളിക്കെതിരെ പീഡനാരോപണം നിരത്തി ഈ പെൺകുട്ടിക്ക് സഹിക്കേണ്ടി വരും. അപ്പൊ ലൈഫ് ലോങ് ഇവരും ഫാമിലി ആയിട്ട് ജീവിക്കുകയാണ്, അവർക്കും സമൂഹത്തിൽ ജീവിക്കാനുള്ളതാണ്, അവർക്കും ബന്ധുക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ മുമ്പിൽ ഇല്ലാത്തൊരു കാര്യം ഇത്രയും വലിയൊരു കാര്യം വെറുതെ ഉണ്ടാക്കി പറഞ്ഞ് അവനവന് പേരുദോഷം വരുത്തി വെക്കും. അങ്ങനെ വരുത്തി വെച്ചിട്ട് എന്ത് ലാഭമാണ്, എന്ത് വലിയ ലാഭമാണ് ആ കുട്ടിക്ക് കിട്ടാനുള്ളത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയണത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാരണം ഇല്ലാണ്ട് ആരും ഒരു സ്ത്രീയും പറയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു ആരോപണം വന്നതിന് ശേഷം നിവിൻ പോളി ഒരു പത്രസമ്മേളനം വെച്ചിരുന്നു. അപ്പൊ അതിൽ പറഞ്ഞ ചില വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം.
അപ്പോ എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാനിപ്പോ ഇങ്ങനെ എന്തൊരു ന്യൂസ് ഇങ്ങനെ ആ, കണ്ടു, മാധ്യമങ്ങളിലൂടെയാണ് കണ്ടത്. അങ്ങനെ ഒരു പെൺകുട്ടീനെ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആ, അവർ സംസാരിച്ചിട്ടില്ല. ഹലോ, ഓക്കെ. അപ്പൊ ഇത് ആ, ഒരു ബേസ്ലെസ് ആയിട്ടുള്ള ഒരു അലിഗേഷൻ ആണ്. ആ, ഞാനിവരെ ആ, നേരത്തെ പറഞ്ഞ പോലെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇങ്ങനെ അലിഗേഷൻസ് വരുമ്പോ ആ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അലിഗേഷൻ ഫേസ് ചെയ്യുന്നത്. അപ്പോൾ മാധ്യമങ്ങൾ ഇങ്ങനെ വളരെ ഫ്ലാഷ് ന്യൂസ് ആയിട്ടൊക്കെ വരുമ്പോൾ അത് ആ, നമ്മൾ നല്ല രീതിയിൽ തന്നെ എഫക്ട് ചെയ്യും. അത് നല്ലൊരു ഫാമിലി ഉള്ളതാണ്. നിങ്ങളിങ്ങനെ ന്യൂസ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ എനിക്കൊരു ഒരു കേസെങ്കിലും ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്തരം ന്യൂസുകളിലേക്ക് പോയാൽ ആ, നല്ലതാണെന്നൊരു അഭിപ്രായമാണ്. പിന്നെ ഇത് ആ, ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചതിന്റെ റീസൺ ഇത് ഇങ്ങനെ വലിച്ചു നീട്ടേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നിയില്ല. എനിക്ക് നിങ്ങളോട് ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല. ആ, ആ, പിന്നെ എന്താണ് ന്യായമെന്ന് പറയില്ല. ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളത് തന്നെയാണ് ഞാൻ ആ, പുള്ളിനെ എനിക്ക് ഇന്ന് തന്നെ പേഴ്സണലി വിളിച്ച് എന്നെ കാണണമെന്ന് പറഞ്ഞത്. ആ, അത് ഒരു സത്യമായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഇത് ഞാൻ അതിൽ എഫ് I R register ചെയ്തതാണ്. എഫ് I R register ചെയ്തത് കേസ് നിയമം നിയമത്തിന്റെ വഴിക്കാണ് പോകുന്നത്. അപ്പോൾ നിയമത്തിന്റെ എല്ലാ വഴികളിലൂടെയും ഞാൻ സഞ്ചരിക്കും. അത് എത്ര നാൾ പോകുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും. അതിൻ്റെ ഏതറ്റം വരെ വേണമെങ്കിലും ഏതറ്റം വരെയും ഞാൻ പോകും.
ഇപ്പൊ ഇതില് നിവിൻ പോളി പറയുന്നത് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നാണ്. അതിപ്പോ സ്വാഭാവികമായിട്ടും ഒരു തെറ്റൊരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറയില്ല. പ്രത്യേകിച്ച് തുടക്കം തന്നെ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടുന്നത് തെറ്റ് ചെയ്തു എന്ന് പറയാനായിരിക്കില്ലല്ലോ. അപ്പോൾ ഒരാളും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഒരാളും തെറ്റ് ചെയ്തു എന്ന് സമ്മതിക്കില്ല. അതൊന്നാമത്തെ കാര്യം. പിന്നെ ഈ പറയുന്നത് പോലെ ഇപ്പോൾ നിവിൻ പോളി എന്ന് പറയുന്നത് കേരളം മുഴുവൻ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ കേരളത്തിൽ പുറത്തുമൊക്കെ അറിയപ്പെടുന്ന വലിയൊരു ആക്ടറാണ്. അപ്പോൾ നിവിൻ പോളിക്കെതിരെ ഇങ്ങനത്തെ ഒരു ആരോപണം വരുമ്പോൾ ആരെയാണോ നിവിൻ പോളിക്കെതിരെ ആരോപിക്കപ്പെടുന്നത് ആ ഒരു കുട്ടീനെ എല്ലാവരും ശ്രദ്ധിക്കും, മരിക്കണവരെ ശ്രദ്ധിക്കും. അപ്പം അതുകൊണ്ടിട്ട് ഇങ്ങനത്തെ ഒരു കാര്യം സ്വയം പേരുദോഷം കേൾപ്പിച്ചിട്ട് ഇങ്ങനൊരു പെൺകുട്ടി പറയുമെന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇങ്ങനൊരു ഇങ്ങനൊരു കാര്യം ഒരു സ്ത്രീ പറയുമെന്നുള്ളതാണ് എൻ്റെ ഒരു ഡൗട്ട്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ, പറയൂ? എനിക്ക് തോന്നുന്നില്ല അങ്ങനെ പറയുമെന്ന്. ഇത് കഴിഞ്ഞിട്ട് വേറൊരു സംഭവം ഉണ്ടായി. ഇപ്പം ഈ പെൺകുട്ടി പറഞ്ഞ ആ ഒരു തീയതികളിൽ വിനീത് ശ്രീനിവാസൻ കുറച്ച് പ്രൂഫുമായിട്ട് വന്നിട്ടുണ്ട്. നിവിൻ പോളി ആ സമയത്ത് കൊച്ചിയിലെ ഷൂട്ടിങ്ങിലായിരുന്നു, പുറത്ത് വിദേശത്തായിരുന്നില്ല, അബ്രോഡായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതുകൂടാണ്ട് ആ ഒരു ഫിലിമിൽ കൂടെ അഭിനയിച്ച ഒരു ആക്ട്രസും പറഞ്ഞിട്ടുണ്ട്, ഇല്ല ഈ തീയതികളിലൊക്കെ ഷൂട്ടിങ്ങിലായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, വിദേശത്തല്ലായിരുന്നു എന്നുള്ളതിനുള്ള പ്രൂഫ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറയണത് അതിലാണ് കാര്യം. ശരിക്കും പറഞ്ഞാൽ അതിലാണ് കാര്യം ഇരിക്കണത്. പ്രൂഫാണ് ഏറ്റവും വേണ്ടത്. അത് നിയമത്തിൻ്റെ മുമ്പിലാണെങ്കിലും ജനങ്ങളുടെ മുമ്പിലാണെങ്കിലും വായ കൊണ്ട് ആർക്കും ഇപ്പം എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ പ്രൂഫാണ് കൊടുക്കേണ്ടത്. അങ്ങനെ അവർ പ്രൂഫ് കാണിച്ചു കഴിഞ്ഞപ്പോൾ, പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ കുട്ടി പറയാണ്, അയ്യോ ഡേറ്റ് ഞാൻ ഉറക്കപ്പിച്ചായിരുന്നു, എനിക്ക് ആ ഡേറ്റ് പറഞ്ഞത് മാറിപ്പോയതാണെന്ന്. അത് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളൊരാളെക്കുറിച്ച് പറയുമ്പോൾ അത് ഇത്രയും വലിയ ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ ആരായിക്കോട്ടെ, ഒരാളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ കൃത്യമായ കാര്യങ്ങളായിരിക്കണം പറയേണ്ടത്, അല്ലെങ്കിൽ പറയാൻ നിൽക്കരുത്. നമ്മളൊരു ഡേറ്റ് പറഞ്ഞു, ആ ഒരു ആ ഒരു സമയം പറഞ്ഞു, ആ സമയത്ത് ഇല്ലാന്ന് അവർ തെളിയിച്ചു കഴിയുമ്പോൾ ഡേറ്റ് മാറ്റി പറയാന്നുള്ളത് അതിൽ എനിക്കൊരു ചെറിയൊരു പ്രശ്നമായിട്ട് തോന്നുന്നുണ്ട്. ഫേക്ക് ആണോ എന്ന് എനിക്കും ഒരു ഡൗട്ട് തോന്നുന്നുണ്ട്. ഉറക്കപ്പിച്ച് ഇത്രയും വലിയൊരു കാര്യം ഉറക്കപ്പിച്ച് ഡേറ്റ് ഇങ്ങനെ മാറി പറയും, ഇത്രയും വലിയൊരു അലിഗേഷൻ പറഞ്ഞിട്ട്, അതും ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റിനെതിരെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അത് ഉറക്കപ്പിച്ച് ഉറക്കപ്പിച്ചാണ് പിടി പിടിക്കപ്പെട്ട് കഴിയുമ്പോൾ ഉറക്കപ്പിച്ചാണെന്ന് പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല. അപ്പം ആ പറഞ്ഞത് വളരെ തെറ്റായിപ്പോയി. അപ്പം ആ ഒരു പെൺകുട്ടി, ആ ഒരു സ്ത്രീ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ഉറക്കപ്പിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞത്. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇങ്ങനൊരു കാര്യം നിവിൻ പോളി ഒരിക്കലും ചെയ്യരുതെന്നാണ്, അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടാവരുതെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മളൊരു കാര്യം പറയുമ്പോൾ രണ്ട് ഭാഗവും ചിന്തിക്കണം. അപ്പോൾ അദ്ദേഹം അങ്ങനൊരു കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ അദ്ദേഹം അത് തെളിയിക്കട്ടെ. അദ്ദേഹം അത് നിയമത്തിൻ്റെ മുമ്പിലും അതേപോലെ പബ്ലിക്കിൻ്റെ മുമ്പിലും ഒക്കെ അത് തെളിവുകളൊക്കെ നിരത്തി അത് തെളിയിക്കട്ടെ എന്ന് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഡേറ്റിൻ്റെ കാര്യം ഈ പുള്ളിക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്, അതൊരു പ്ലസ് പോയിൻ്റ് ആണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും പുള്ളിക്കെതിരെ, ഇദ്ദേഹത്തിനെതിരെ പറഞ്ഞ ആ ഒരു കുറ്റം ആരോപിച്ച പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെയല്ല എന്നുള്ളത് നിവിൻ പോളി തെളിയിക്കട്ടെ എന്ന് ഞാൻ പറയുന്നത്. പിന്നെ ഈ ഒരു പെൺകുട്ടിയുടെ വശം നോക്കുകയാണെങ്കിൽ ഇപ്പം ഞാനത് കൂടുതലും വിശ്വസിച്ച് പോയത് ഇപ്പോൾ സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്തു പീഡിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഒത്തിരി പീഡനങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. ഈ പെൺകുട്ടി ഇപ്പോൾ പറയുമ്പോൾ കൃത്യമായിട്ട് പറയുക. അപ്പം ഈ പെൺകുട്ടി പറഞ്ഞത് സത്യമാണെങ്കിൽ അത് കൃത്യമായിട്ട് തെളിവോടുകൂടി തന്നെ തൻ്റെ കയ്യിലുള്ള തെളിവുകളൊക്കെ കൊടുക്കുക. ഏത് ഡേറ്റാണ്, എങ്ങനെയൊക്കെയാണ്, ഇനി സി സി ടി വി ദൃശ്യങ്ങളോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തെളിവുകളൊക്കെ നോക്കിയിട്ട് കൃത്യമായിട്ട് തെളിവുകളോട് കൂടിയിട്ട് വേണം ഓരോ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. കുട്ടിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ പ്രൂഫും കാര്യങ്ങളൊക്കെ പറയണം, അത് തെളിയിക്കണം. പിന്നെ ഈ ഒരു പെൺകുട്ടി തീർത്തും ഇല്ലാത്തൊരു കാര്യമാണ് ആ ഒരു ആക്ടറെ കുറിച്ച് പറഞ്ഞതെങ്കിൽ ആ പെൺകുട്ടിക്കെതിരെ നടപടി എടുക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പം എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം, നമുക്കത് എങ്ങനെ വരും എന്നൊക്കെ നമുക്കറിയില്ല. അപ്പം ഞാൻ നിവിൻ പോളിയുടെ സൈഡും പറയുന്നില്ല, ആ കൂട്ടർ സൈഡും പറയുന്നില്ല. തെറ്റ് ചെയ്ത ആരാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടണം, അതിലൊരു സംശയവുമില്ല. നിവിൻ പോളി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.